Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നതേ കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളുമായിട്ട് കുറേ ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു എന്താ സംഭവം എന്ന്. അപ്പോൾ ഒരുപാട് യൂട്യൂബ് കുറച്ച് ദിവസമായിട്ട് പണി മുടക്കി നിൽക്കുകയായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല, എനിക്ക് അപ്ലോഡ് ചെയ്യാനും കാര്യങ്ങളൊന്നും നടക്കണില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒന്ന് നമ്മളെ സമീർക്ക മലയാളം കോർണർ, സമീർക്ക എല്ലാം യൂട്യൂബ് മലയാളം കോർണറത്തെ സമീർക്ക എല്ലാം ലെവലാക്കി തന്ന് ക്ലിയർ ആക്കി തന്നിട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നമ്മളെ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണത്തിൻ്റെ സേവ് the date മുതൽ എ ടു സെഡ് കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കണം. പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നോ നാളെ മറ്റന്നാളെ ആയിട്ട് ഓരോ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ സേവ് ഡേറ്റ് മുതലുണ്ട് കേട്ടോ. അപ്പോൾ സേവ് the date കല്യാണം കഴിഞ്ഞ് സൽക്കാരമൊക്കെ കഴിഞ്ഞു, പക്ഷേ വീഡിയോസ് ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്ട് കുറേ വീഡിയോ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും കുറേ ആൾക്കാർ മെസ്സേജ് വിട്ടിരുന്നു. അപ്പോൾ സേവ് the date മുതൽ ബ്രൈഡ് ടു ബി, പിന്നെ അതേമാതിരി രംഗോലി, കല്യാണം, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് യൂട്യൂബ് പണി മുടക്കുന്ന മാറി കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് പറഞ്ഞാൽ എന്താണ് ഇത്രയും ദിവസം വീഡിയോസും കാര്യങ്ങളും ഇടാത്തതിൻ്റെ ഒരു വിഷയമാണ്. അതേപോലെ തന്നെ നമ്മളെ പുതിയ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയാണ്, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. അപ്പം യൂട്യൂബ് കുറച്ച് ദിവസമായിട്ട് പണി മുടക്കി നിന്നതുകൊണ്ടാണ് ഒരു വീഡിയോസും അപ്ലോഡ് ചെയ്യാനായിട്ടോ. അപ്പം ഇന്ന് ഇന്ന് എല്ലാം ക്ലിയറായി. അപ്പം ഒരുപാട് thanks. ഈ ഒരു വീഡിയോസ് thanks പറയാൻ വിളിച്ചതാണ് കേട്ടോ. ഞാൻ സെമീർക്കാക്ക് വേണ്ടി സെമീർക്കാനോട് thanks പറയണം. മല യൂട്യൂബ് മലയാളം കോർണറിൻ്റെ സെമീർക്കയാണ് ക്ലിയർ ആക്കി തന്നത്. അപ്പോൾ സെമീർക്കാക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം നാളെ മുതൽ നമ്മൾ പുതിയ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡൊക്കെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസും കാര്യങ്ങളും എല്ലാവരും കാണുന്നൊക്കെ കരുതുന്നത്. അപ്പോൾ ഓഫീസിൽ നിന്നാണ് വീഡിയോസും കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഇപ്പോഴാണ് ലെവലായത്. ഇപ്പോൾ ലെവലായപ്പോഴാണ് ഞാൻ വേഗം വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. ഇത്രയും ദിവസമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇനി വീഡിയോ സ്റ്റക്കായി നിൽക്കുകയാണ് എനിക്ക്. അപ്പോൾ അത് മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് സ്റ്റോപ്പായി നിന്നതായിരുന്നു. അപ്പോൾ അത് ലെവലാക്കി ലെവലായി ക്ലിയറായി. അപ്പം ഇന്ന് മുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും തുടർന്നുണ്ടാവും കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം കരുതുന്നു. അപ്പോൾ ആ വീഡിയോസായിട്ട് വരാം. ഓക്കെ.